ഓം നമഃ ശിവായ. അതിശക്തമാണ് മന്ത്രങ്ങൾ. എന്തിനോട് കൂടി ഓം ചേരുന്നുവോ അത് മന്ത്രമാകും. ഏത് മന്ത്രം ജപിക്കുമ്പോഴും ദിവ്യമായ ഒരു പ്രകമ്പനം നമ്മിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് പ്രപഞ്ചത്തിൽ പ്രതിധ്വനിക്കുമ്പോൾ ജപിക്കുന്നവരുടെ മനസ്സിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറയും. ശിവമന്ത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഭക്തരുടെ ഉള്ളിലുള്ള എല്ലാ ഭയവും നിഗ്രഹിക്കുമെന്നതാണ്. എല്ലാ മനുഷ്യരും എന്തിനേയെങ്കിലും ഭയക്കുന്നവരാണ്. സ്വാഭാവികമായി നമ്മെ ബാധിക്കുന്ന ഭയങ്ങളും അമാനുഷികമായ ബാധകൾ കാരണമുള്ള ഭീതികളും ശിവഭജനയിലൂടെ അതിജീവിക്കാൻ കഴിയും. വ്യക്തികളിൽ നിന്നും അശുഭോർജത്തെ നിർമാർജനം ചെയ്ത് ശുഭത്വം നിറയ്ക്കും. എല്ലാ മനോമാലിന്യങ്ങളും നശിപ്പിക്കും. നിരാശയും ദുർചിന്തകളും പരാജയഭീതിയും മാനസിക സമ്മർദ്ദവും അകറ്റിക്കളയും. ഇതെല്ലാമാണ് ശിവമന്ത്രങ്ങളുടെ പ്രത്യേകത. ഇതേപോലെ ജീവിത ദുഃഖങ്ങളും രോഗങ്ങളും അകറ്റുന്നതിനും ശിവമന്ത്രങ്ങൾ ഭക്തരെ സഹായിക്കുന്നു. ദൈവിക കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുന്നത് ഒരു ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് മന്ത്രങ്ങൾ ചൊല്ലാൻ.
ഓം നമഃ ശിവായ. Om Bhairava Rudraya Maha Rudraya Kaala Rudraya Kalpanta Rudraya Rudra Rudraya Veera Rudraya Ghora Rudraya Aghora Rudraya Maarthanda Rudraya അഖണ്ഡരുദ്രായ ബ്രഹ്മാണ്ഡ രുദ്രായ ചണ്ഡരുദ്രായ പ്രചണ്ഡരുദ്രായ ദണ്ഡരുദ്രായ ശൂരരുദ്രായ വീരരുദ്രായ ഭാവരുദ്രായ ഭീമരുദ്രായ അതല്ലരുദ്രായ വിതല്ലരുദ്രായ സുതല്ലരുദ്രായ മഹാതലരുദ്രായ രസാതലരുദ്രായ തലാതലരുദ്രായ പാതാളരുദ്രായ നമോ നമഃ.
രുദ്രമന്ത്രം അപാര ശക്തിയുള്ള മന്ത്രമാണ്. പരാജയ ഭീതി അകറ്റി അഭീഷ്ടങ്ങൾ സാധിച്ചു തരുന്ന മന്ത്രമാണ്. ശിവഭഗവാന്റെ എല്ലാ മന്ത്രങ്ങൾക്കും വളരെയധികം ശ്രേഷ്ഠതയുള്ള മന്ത്രങ്ങളാണ്. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കുക, കേൾക്കാൻ ശ്രമിക്കുക. ചില കുട്ടികൾക്ക് Malayalam വായിക്കാൻ അറിയില്ല, ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് Malayalam ത്തിലും ഇംഗ്ലീഷിലും Lyrics എഴുതി വെച്ചിരിക്കുന്നത്. ദൈവിക കാര്യങ്ങൾ മറ്റുള്ളവർ എത്തിക്കുന്നതും അവരത് കാണുന്നതും കേൾക്കുന്നതും ജപിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.